Kannur ഇരിട്ടിയിൽ വിനോദസഞ്ചാര കേന്ദ്രത്തിൽ ഗുണ്ട ആക്രമണം. എടയന്നൂർ ഷുഹൈബ് വധക്കേസ് പ്രതി ദീപ് ചന്ദ് ഉൾപ്പെടെ പതിനഞ്ച് പേർക്കെതിരെ ഇരിട്ടി പോലീസ് കേസെടുത്തു. കണ്ണൂർ ഇരിട്ടിയിലെ ടൂറിസം കേന്ദ്രമായ എടക്കാനം റിവർ വ്യൂ പോയിന്റിൽ പ്രദേശവാസികൾക്ക് നേരെ ഗുണ്ടാ ആക്രമണം. മൂന്ന് വാഹനങ്ങളിലായെത്തിയ സംഘമാണ് ആക്രമണം നടത്തിയത്. സംഭവത്തിൽ എടയന്നൂർ ഷുഹൈബ് വധക്കേസ് പ്രതി ദീപ് ചന്ദ് ഉൾപ്പെടെ പതിനഞ്ച് പേർക്കെതിരെ ഇരിട്ടി പോലീസ് കേസെടുത്തു. ആയുധങ്ങളുമായി എത്തിയ ഗുണ്ടാ സംഘത്തിന്റെ ആക്രമണത്തിൽ പ്രദേശവാസികളായ അഞ്ചു പേർക്ക് പരിക്കേറ്റിരുന്നു. ചിലരെ വാഹനമിടിച്ചു അപായപ്പെടുത്താനും ശ്രമമുണ്ടായി. ഗുരുതരമായി പരിക്കേറ്റ Shaji Kuttiyadan, K K Sujith, R V Satheesan, K Jithesh, P Ranjith എന്നിവരെ ഇരിട്ടി താലൂക്ക് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം തലശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഗുണ്ടാ സംഘം സഞ്ചരിച്ച വാഹനങ്ങളിലൊന്ന് എടക്കാനത്ത് അപകടവുമുണ്ടാക്കി. ഇന്നോവ അടക്കമുള്ള വാഹനങ്ങൾ കൊണ്ടു പ്രദേശവാസികളെ അപായപ്പെടുത്താനും നീക്കമുണ്ടായി. ഇതിൽ രണ്ടുപേർക്ക് പരിക്കേറ്റു. റോഡിൽ നിൽക്കുകയായിരുന്ന പലരും തലനാരിഴയ്ക്കാണ് അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. ആക്രമണത്തിന് കാരണം എന്തെന്ന് ഇതുവരെ പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായിട്ടില്ല. സംഭവത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ പ്രതിഷേധിച്ചു. News desk, Media Vision.